വാവനൂർ പള്ളിയിൽ നിന്നും ഐഫോൺ കവർന്ന് കള്ളൻ, മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. പ്രദേശത്തു നിന്നും മറ്റൊരു ബൈക്കും മോഷണം പോയി. കൂറ്റനാട് വാവനൂർ ജുമാ മസ്ജിദിൽ നമസ്കരിക്കാനെത്തിയ ആളുടെ മൊബൈൽ ഫോൺ മോഷണം പോയി. വാവനൂർ സ്വദേശി വാച്ചാക്കൽ വീട്ടിൽ മുഹമ്മദിന്റെ ഐഫോണാണ് മോഷണം പോയത്. വ്യാഴാഴ്ച വൈകിട്ട് നാലു മണിക്കായിരുന്നു മോഷണം. നിസ്കാരത്തിനിടെ ഫോണും വാഹനത്തിന്റെ താക്കോലും ജനലിൽ വെക്കുകയായിരുന്നു. ആളുകൾ പ്രാർത്ഥിക്കുന്നതിനിടെ നീല ജീൻസും കറുത്ത ഷർട്ടും ധരിച്ച മോഷ്ടാവ് എന്ന് സംശയിക്കുന്ന യുവാവിന്റെ ദൃശ്യങ്ങൾ പള്ളിയിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ജനലിൽ വെച്ച ഫോൺ കൈക്കലാക്കിയ ശേഷം ഇയാൾ ബാഗുമെടുത്ത് സ്ഥലം വിടുകയായിരുന്നു. മുഹമ്മദിന്റെ പരാതിയിൽ ചാലിശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ സമീപത്തു നിന്നായി ഇരുചക്ര വാഹനവും മോഷണം പോയിട്ടുണ്ട്. കൂറ്റനാട് പിലാക്കാട്ടിരി സ്വദേശി ഷിനോയിയുടെ ചുവന്ന നിറത്തിലുള്ള ഹീറോ പാഷൻ ബൈക്കാണ് കാണാതായത്. കുന്നംകുളത്ത് പഠിക്കുന്ന ഷിനോയ് രാവിലെ ക്ലാസ്സിന് പോവാൻ നേരം കാലത്ത് എട്ടേ മുക്കാലോടെയാണ് ബൈക്ക് നിർത്തിയിട്ടത്. വൈകിട്ട് എത്തിയപ്പോഴാണ് വാഹനം കാണാതായതായി മനസ്സിലാവുന്നത്. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
الله أكبر. الله أكبر. الله أكبر. الله أكبر.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.